ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നമ്പ്രം പ്രദേശത്തേക്കുള്ള റോഡ് തകർന്ന ഭാഗത്ത് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് നഗരസഭാ അധ്യക്ഷൻ റെയിൽവേ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. പാതയിൽ വെള്ളം കയറിയ പ്രദേശത്ത് റെയിൽവേയുടെ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് താഴ്ത്തിയിരുന്നു. ഇവിടെയാണ് വെള്ളം കയറിയത്. ഈ പ്രദേശത്ത് റോഡ് ഉയർത്തി പൂർവ്വസ്ഥിതിയിലാക്കണമെന്നായിരുന്നു നഗരസഭാ അധ്യക്ഷൻ സ്ഥലത്തെത്തി നിർദ്ദേശിച്ചത്.
നാളെ രാവിലെ എന്തായാലും ചെയ്യണം. അതല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ആളുകൾ ഇവിടെ വണ്ടി പോകാനൊന്നും പറ്റാത്ത അവസ്ഥ. ഇന്ന് രാത്രി ചെയ്യാൻ പറ്റുന്ന ഇന്ന് രാത്രി ചെയ്യുക. അല്ലാത്ത നിങ്ങൾ നാളെ രാവിലെ അടിയന്തരമായിട്ട് ചെയ്യും.
ശരി സാർ, ഓക്കെ. ഇപ്പോ സാർ, അവർ പറയുന്ന അനുസരിച്ച് സാർ, നമ്മളെ പഴയ ലെവലിനേക്കാൾ വീണ്ടും വെള്ളം ഹൈറ്റ് ആയി എന്നാ പറയുന്നത്.
അതെ, അത് ചിലപ്പോ വെള്ളത്തിന്റെ ഹൈറ്റ് ആയി. എന്നാലും നമുക്ക് ഒരു ഭാഗത്ത് കൂടെ ആംബുലൻസ് പോകാനും ആ നമ്പ്രം പ്രദേശത്തേക്ക് യാത്രക്കാർക്ക് പോകാനും ഉള്ളൊരു സൗകര്യം ഉണ്ടായാൽ കുറെ പ്രശ്നം തീരും.
ശരി സാർ.
പിന്നെ നമുക്ക് വെള്ളം ഒഴിഞ്ഞു പോയിട്ട് ബാക്കി റോഡിന്റെ പ്രവൃത്തി നടത്തിയത്.
ശരി sir, okay.
Okay.
Okay sir.
Railway പൊളിച്ചതാണ് ഈ റോഡ്. റെയിൽവേയെ സംബന്ധിച്ച് ഈ പ്രവൃത്തിക്ക് നഗരസഭയുടെ ഒരു അനുമതിയും ഈ ഘട്ടം വരെ വാങ്ങിയിട്ടില്ല. നഗരസഭ റെയിൽവേക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവിടെ റോഡ് പൊളിച്ചതിനെതിരായിട്ട് നോട്ടീസ് കൊടുത്തു. ഇപ്പോൾ റെയിൽവേയുടെ പാലം പ്രവൃത്തിയുടെ ഭാഗമായി ഗഡറുകൾ മാറ്റുന്നതിന് വേണ്ടി ഇവർ പൊളിച്ച റോഡ് അടിയന്തരമായിട്ട് പുനഃസ്ഥാപിച്ചിട്ടില്ലെങ്കിൽ റെയിൽവേ ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ കരാറുകാരനുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട.
റോഡിൽ വെള്ളം കയറിയ പ്രശ്നത്തിൽ സമീപവാസികളും പ്രതിഷേധിച്ചു. റോഡിൽ വെള്ളം കയറിയ സ്ഥലത്ത് എത്തിയ ബിജെപി കൗൺസിലർമാരും പ്രതിഷേധിച്ചു. നഗരസഭയുടെ നിരുത്തരവാദിത്തമാണ് പ്രശ്നത്തിന് കാരണമെന്ന് അവർ ആരോപിച്ചു.
നഗരസഭയ്ക്ക് പെർമിഷനോട് കൂടിയിട്ടാണ് റെയിൽവേ കരാറുകാരൻ ഈ റോഡ് പൊളിച്ചത്, പൂർണ്ണ സമ്മതത്തോടു കൂടെ. അതല്ലെങ്കിൽ ചെയർമാൻ പറഞ്ഞ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പറയണ്ടേ, ഇത് പൊളിക്കുമ്പോ എന്തുകൊണ്ട് നഗരസഭ തടസ്സപ്പെടുത്തിയില്ല? ഇനി അപ്പൊ കണ്ടില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് തടസ്സപ്പെടുത്താൻ സാധിച്ചില്ല? മാസങ്ങൾ, 3-4 മാസമായി ഇവിടെ പണി തുടങ്ങിയിട്ട്. മഴ വന്നപ്പോഴാണോ ചെയർമാൻ ഇവിടെ പൊളിഞ്ഞു കിടക്കണ വിവരം അറിയുന്നത്? പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അത് തടസ്സപ്പെടുത്തണ്ടേ? അത് അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യണ്ടേ? ഇതൊന്നും ചെയ്യാതെ ഇപ്പൊ വന്നിട്ട് രാത്രി വന്നിട്ട് ഇതൊക്കെ റെയിൽവേന്റെ കുറ്റമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ കുറ്റമാണെന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റിന്റെ മണ്ടയിൽ കുറ്റം ചാരിയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമോ?
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.